ചെയ്യുന്നത്. സ്വന്തം അധ്വാനവും ഈശ്വരാനുഗ്രഹവും ഉണ്ടെങ്കിൽ ഏതൊരു കടക്കെണിയിൽ നിന്നും വളരെ വേഗം നമുക്ക് മോചിതരാകാൻ സാധിക്കും. ലക്ഷ്മി നരസിംഹമൂർത്തിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ദിവസവും സന്ധ്യാസമയത്ത് നിലവിളക്ക് കൊളുത്തി അതിനു മുന്നിൽ വ്രതശുദ്ധിയോടെ ഇരുന്ന് ഋണമോചന ശ്രീലക്ഷ്മി നരസിംഹ സ്തോത്രം അത് പതിനെട്ട് പ്രാവശ്യം ജപിക്കുക. തീർച്ചയായും അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ പ്രതിസന്ധിയിൽ നിന്നും കടക്കെണിയിൽ നിന്നും ഒക്കെ മോചനം ലഭിക്കും. ഋണമോചന ശ്രീലക്ഷ്മി നരസിംഹ സ്തോത്രം. ഋണം എന്നാൽ ധനത്തിൻ്റെ ഓപ്പോസിറ്റാണ്. അത് നെഗറ്റീവാണ്. ഋണം നെഗറ്റീവും ധനം പോസിറ്റീവും. അപ്പോൾ ഏത് തരത്തിലുള്ള ഋണത്തെയും, അതായത് ഏത് നെഗറ്റീവിനെയും ഇല്ലാതാക്കുന്നതിന് ഋണമോചന ശ്രീലക്ഷ്മി നരസിംഹ സ്തോത്രത്തിന് സാധിക്കും. ഭഗവാൻ വിഷ്ണുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവതാരങ്ങളിൽ ഒന്നാണ് നരസിംഹം. പകുതി സിംഹത്തിൻ്റെയും പകുതി മനുഷ്യൻ്റെയും രൂപത്തിൽ അദ്ദേഹം ആരാധിക്കപ്പെടുന്നു അല്ലേ? തൻ്റെ ഭക്തനായ പ്രഹ്ലാദനെ അവൻ്റെ അച്ഛൻ അസുരൻ അസുര രാജാവായ ഹിരണ്യകശിപുവിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ നരസിംഹാവതാരം എടു സ്വീകരിച്ചത്. നരസിംഹ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് പാപപരിഹാരം, രോഗശാന്തി, ദുഷ്ടശക്തികളിൽ നിന്നുള്ള സംരക്ഷണം, ദീർഘായുസ്, സമ്പത്ത്, വിജയം എന്നിവയുൾപ്പെടെ നിരവധി അനുഗ്രഹങ്ങൾ നൽകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വൈശാഖ മാസത്തിലെ സവിശേഷമായ നരസിംഹ ജയന്തി ദിനത്തിൽ ഭഗവാനെ ലക്ഷ്മി നരസിംഹഭാവത്തിൽ ഭജിക്കുന്നത് ഇരട്ടി ഫലദായകമാണ്. നമ്മുടെ പ്രാർത്ഥനകൾക്കും മന്ത്രങ്ങൾ സ്തോത്രങ്ങളെല്ലാം ഉരുവിടുന്നതിലൂടെയും ഭഗവാനെ പ്രസാദിപ്പിച്ചാൽ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ നേടാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും ഇപ്പം ഇങ്ങനെയുള്ള ദുരിതങ്ങൾ അല്ലെങ്കിൽ സങ്കടങ്ങൾ അനുഭവിക്കുന്നവർ മാത്രമല്ല, എല്ലാവരും ദിവസവും സന്ധ്യാസമയം വിളക്ക് കൊളുത്തി ഈ സ്തോത്രം പതിനെട്ട് തവണ ജപിച്ച് ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും ഭഗവാൻ നീക്കിത്തരും. അപ്പോൾ സ്തോത്രം എന്താണെന്ന് നോക്കാം. ഋണമോചന ശ്രീലക്ഷ്മി നൃസിംഹ സ്തോത്രം. ദേവതാകാര്യസിദ്ധ്യർത്ഥം സഭാസ്തംഭ സമുദ്ഭവം ശ്രീ നൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ. ലക്ഷ്മ്യാലിംഗിതവാമാംഗം ഭക്താനാം വരദായകം ശ്രീ നൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ.
ആന്ധ്രമാലാധരം ശംഖ ചക്രാബ്ജായുധധാരിണം ശ്രീനൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ. സ്മരണാത് സർവപാപഘ്നം കദ്രൂജവിഷനാശനം ശ്രീനൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ. സിംഹനാദേന മഹതാ ദിഗ്ദന്തി ഭയനാശനം ശ്രീനൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ. പ്രഹ്ലാദവരദം ശ്രീശം ദൈത്യേശ്വരവി വിദാരിണം ശ്രീനൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ. ക്രൂരഗ്രാഹൈർ പീഡിതാനം ഭക്താനാമഭയപ്രദം ശ്രീനൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ. വേദവേദാന്ത യജ്ഞേശം ബ്രഹ്മരുദ്രാദിവന്ദിതം ശ്രീനൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ. യ ഇദം പഠതേ നിത്യം ഋണമോചനസംഹിതം അന്യണി ജായതേ സദ്യോ ധനം ശീഘ്രമവാപ്നുയാത്. അപ്പോൾ ഈ സ്തോത്രം എല്ലാവരും ജപിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം ഭഗവാൻ നീക്കിത്തരട്ടെ. എല്ലാവരെയും വിഷ്ണു ഭഗവാൻ നരസിംഹമൂർത്തി അനുഗ്രഹിക്കട്ടെ.